എല്ലാവർക്കും WAY TO WIN ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് WAY TO WIN ചാനലിൽ S C E R T syllabus അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഒന്നാമത്തെ പാഠഭാഗമായ പീലിയുടെ ഗ്രാമം എന്ന യൂണിറ്റിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. സന്തോഷമെന്ന മുഖ്യ ആശയമാണ് ഈ പാഠഭാഗം ചർച്ച ചെയ്യുന്നത്. സഹവർത്തിത്വം, സാമൂഹീകരണം, പാരിസ്ഥിതിക അവബോധം, നിലപാട് സ്വീകരിക്കൽ എന്നീ ശേഷികളും തുല്യത, സഹകരണം, മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേരൽ, സ്വാശ്രയ മനോഭാവം എന്നീ മൂല്യങ്ങളും ഈ പാഠഭാഗം ലക്ഷ്യം വയ്ക്കുന്നു. ഇനി പാഠഭാഗത്തിലെ പ്രധാന ആശയങ്ങൾ പറയാം. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് അതിഥി തൊഴിലാളികൾ എത്താ എത്തുന്നുണ്ട്. അസം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് കൂടുതൽ പേരും കുടുംബമായി എത്തുന്നത്. അവരുടെ മക്കളെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്നു. അടുത്തത് പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഹാൻഡ് ബുക്കിൽ കൊടുത്തിട്ടുള്ള വിവരങ്ങളാണ്. ചേരി എന്താണെന്നാണ് പറയുന്നത്. വളരെ ജനസാന്ദ്രതയുള്ള നഗരപാർപ്പിട മേഖലയാണ് ചേരി. ചേരികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പലപ്പോഴും കുറവായിരിക്കും. ശുചിത്വ സേവനങ്ങൾ, ശുദ്ധജല വിതരണം, മറ്റ് അടിസ്ഥാന സേവനങ്ങൾ എന്നിവയുടെ അപര്യാപ്തത ചേരികളിൽ പ്രകടമാണ്. സാമൂഹികവും സാമ്പത്തികവുമായ പിന്നാക്ക അവസ്ഥയും സുരക്ഷിതമല്ലാത്ത പാർപ്പിടങ്ങളും ചേരികളുടെ പരിമിതികളാണ്. ഇനി വിപണി എന്താണെന്ന് പറയാം. ചരക്കുകൾ, സാധനങ്ങൾ, കന്നുകാലികൾ എന്നിവ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായി ആളുകൾ പതിവായി ഒത്തുചേരുന്ന ഇടമാണ് വിപണി. സവിശേഷ സാംസ്കാരികതയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സാമൂഹിക സ്ഥാപനങ്ങളായാണ് വിപണിയെ സാമൂഹ്യശാസ്ത്രജ്ഞർ കണക്കാക്കുന്നത്. ഉപഭോക്താക്കൾക്ക് ആവശ്യമായ സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുക വഴി സമൂഹത്തിൽ സാധന സേവനങ്ങളുടെ വിതരണവും ലഭ്യതയും ഉറപ്പുവരുത്തുന്നത് വിപണിയാണ്. അടുത്തത് ആഴ്ചച്ചന്തകളാണ്. തങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കാനും സ്വന്തം ഗ്രാമങ്ങളിൽ ലഭിക്കാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങാനുമെത്തുന്ന അടുത്തടുത്ത ഗ്രാമങ്ങളിലെ ആളുകളെ ആഴ്ചച്ചന്തകൾ ഒന്നിച്ചു ചേർക്കുന്നു. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിലാണ് ഈ ചന്തകൾ ഉണ്ടാകുന്നത്. അടുത്തത് വാരാന്ത വിപണികളാണ്. വിപുലമായ കുടിയേറ്റം നടന്നിട്ടുള്ള, ഗതാഗത വാർത്താവിനിമയ സംവിധാനങ്ങളുടെ അഭാവമുള്ള, സമ്പദ് വ്യവസ്ഥ വികസിച്ചിട്ടില്ലാത്ത വന മലമ്പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഗോത്രജന വിഭാഗങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിൽ വാരാന്ത വിപണികൾ സാധനങ്ങളുടെ ക്രയവിക്രയത്തിൻ്റെയും സാമൂഹിക വ്യവഹാരങ്ങളുടെയും മുഖ്യ സ്ഥാപനങ്ങളായി പ്രവർത്തിക്കുന്നുണ്ട്. തദ്ദേശവാസികൾ തങ്ങളുടെ കാർഷിക വനവിഭവങ്ങളുടെ വിൽപ്പനയ്ക്കായി വ്യാപാരികളെ സമീപിക്കുകയും അവിടെ നിന്ന് അവർ ആവശ്യവസ്തുക്കൾ വാങ്ങുകയും ചെയ്യുന്നു.
അടുത്തത് അന്തിച്ചന്തകളാണ്. എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിൽ തെരുവുകളിലാണ് അന്തിച്ചന്തകൾ ഉണ്ടാകുന്നത്. ചേരി, വിപണി, ആഴ്ചച്ചന്തകൾ, വാരാന്ത വിപണികൾ, അന്തിച്ചന്തകൾ എന്നിവ എന്താണെന്നാണ് ഈ പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇത്രയുമാണ് ഒരു മത്സര പരീക്ഷയ്ക്ക് ആവശ്യമായ പ്രധാന പോയിന്റുകളായി ഈ പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത പാഠഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം.